ക്ഷേമ പെൻഷൻ കൂട്ടിയതുകൊണ്ട് യു ഡി എഫ് തോൽക്കുകയാണെങ്കിൽ തോൽക്കട്ടെ എന്ന് കേന്ദ്രം വിചാരിച്ചു കാണും. ഇപ്പം കേന്ദ്രത്തിനോട് പരാതി ഉണ്ടാവില്ല. ഇനി ചിലപ്പോൾ കേന്ദ്രം കൊടുക്കും കാശ് ഇഷ്ടം പോലെ. ഞാൻ എനിക്കും അങ്ങനെ ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കേന്ദ്രം കൈ അയച്ച് സഹായിക്കാൻ പോവാണ്, ഇനി ഏഹ്, ഇഷ്ടം പോലെ കാശ് കൊടുക്കാനുള്ള സമയം. പക്ഷെ ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ഇലക്ഷൻ്റെ തലേന്ന് കഴിഞ്ഞ തവണ കിറ്റ് കൊടുത്ത് പറ്റിച്ച പോലെ ഇനി അത് നടക്കില്ല. ഏഹ്, ഒരിക്കൽ ചക്ക വീണ് മുയൽ ചത്തു എന്ന് വിചാരിച്ചിട്ട് എന്നും ചക്ക വീഴാൻ പോകുന്നില്ല. ഇനി വീണാലും മുയൽ ചാവാനും പോകും.
ഈ പി എം ശ്രീ പദ്ധതിയിൽ
അല്ല, അതിൽ ഒന്നുകിൽ അവരവരുടെ നിലപാട് തിരുത്തണം. കോൺഗ്രസിൻ്റെ ഒരു നിലപാട്, ആ, ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനങ്ങളിൽ നടപ്പാക്കേണ്ട കാര്യമില്ല. കാരണം ഇവർ ചരിത്രം വളച്ചൊടിക്കുക. ഇപ്പോൾ വിദ്യാഭ്യാസ പദ്ധതിയിൽ മുഗൾ രാജവംശം ഭ- ഭരിച്ച കാലം അങ്ങോട്ട് വെ- വെട്ടി മാറ്റുകയാണ്. അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് ചരിത്രം മനസ്സിലാക്കാൻ പറ്റും. ഇനി ഫണ്ട് വാങ്ങുകയാണെങ്കിൽ തന്നെ നിബന്ധനകൾ മുന്നോട്ട് വെക്കണം. ഒരിക്കലും ആ, ഞങ്ങളുടെ വിദ്യാഭ്യാസ ആ, പരിഷ്കാരത്തിൽ നിങ്ങൾ ഇടപെടില്ല എന്ന് പറയാൻ കഴിയുന്നുണ്ടോ? അത് പറയണം. അല്ലെങ്കിൽ ഇപ്പോൾ മുഗൾ രാജവംശത്തിൻ്റെ ഭരണം പഠിപ്പിക്കാൻ പാടില്ല, സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല, ഗാന്ധിയെ കൊന്നതിനെ കുറിച്ച് പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യം നടക്കൂ. ഇപ്പം കാശ് കിട്ടാൻ വേണ്ടി എന്തും പറയാം.